ശ്യാം പ്രസാദിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് മാഞ്ഞൂർ ഗ്രാമം. ചിറയിൽ വീട്ടിൽ ശ്യാം പ്രസാദിനെ കുറിച്ച് നാട്ടുകാർക്കും പരിസരവാസികൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം പറയാനുള്ളത് നല്ലത് മാത്രം. കണ്ടാൽ മാത്രമല്ല, ഇടപെടലിലും ശാന്തശീലനായിരുന്നു ശ്യാം. ആരെങ്കിലും ബഹളം വയ്ക്കുകയോ സംഘർഷമുണ്ടാക്കുകയോ ചെയ്താൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശാന്തരാക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ശ്യാമെന്ന് സുഹൃത്തുക്കളായ അനീഷ് പറഞ്ഞു. ആരെങ്കിലും ബഹളം വയ്ക്കുകയോ സംഘർഷമുണ്ടാക്കുകയോ ചെയ്താൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശാന്തരാക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ശ്യാം എന്ന് സുഹൃത്തായ അനീഷ് പറഞ്ഞു. സഹപ്രവർത്തകരായ പോലീസുകാർക്കും ശ്യാമിനെ കുറിച്ച് പറയാനുള്ളത് നല്ല വാക്കുകളാണ്. സർവീസിൽ കയറിയിട്ട് നാളിതുവരെ യാതൊരുവിധ അച്ചടക്ക നടപടിക്കും വിധേയനാവാത്ത, മറ്റു ദുഷ്പേരുകൾ കേൾപ്പിക്കുകയോ ചെയ്യാത്ത ഉദ്യോഗസ്ഥനായിരുന്നു ശ്യാം. ഏത് സമയത്തും എത്ര വൈകിയാലും യാതൊരു പരിഭവവുമില്ലാതെ ആത്മാർത്ഥമായി ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനായിരുന്ന ശ്യാം എന്ന് പോലീസ് സേനയിലെ സഹപ്രവർത്തകരും പറയുന്നു. മരണദിവസവും കോട്ടയം വെസ്റ്റ് CI KR Prashant കുമാറുമായി കുടമാളൂർ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഡ്യൂട്ടി കഴിഞ്ഞ് അദ്ദേഹത്തെ ക്വാർട്ടേഴ്സിലേക്ക് ആക്കിയ ശേഷം ജീപ്പ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടാണ് ബൈക്കിൽ ശ്യാം അവസാനമായി വീട്ടിലേക്ക് യാത്രയിറങ്ങിയത്. മാത്രമല്ല, മാഞ്ഞൂരപ്പ മാഞ്ഞൂരപ്പ എന്ന മാഞ്ഞൂർ ശ്രീകണ്ഠേശ്വരം മഹാദേവനെ കുറിച്ച് ശ്യാം പ്രസാദ് എഴുതിയ പാട്ട് ഇനിയും ക്ഷേത്രത്തിലെ മൈക്കിലൂടെ കേൾക്കാം. പാതി വഴിയിൽ ശ്യാം വിടവാങ്ങിയെങ്കിലും വീടിന് സമീപമുള്ള ക്ഷേത്രത്തിലെ മഹാദേവനെ കുറിച്ച് 2021-ലാണ് ശ്യാം പാട്ടെഴുതിയത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ കോർത്തിണക്കിയായിരുന്നു രചന. വൈകുന്നേരങ്ങളിൽ നട തുറക്കുമ്പോൾ ക്ഷേത്രത്തിൽ റെക്കോർഡായി വെക്കുന്നത് 5 മിനിറ്റ് ദൈർഘ്യമുള്ള ശ്യാമിന്റെ പാട്ടാണ്. ശ്യാം കുടുംബസമേതം ക്ഷേത്രത്തിലെത്തുന്നതും പതിവായിരുന്നുവെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രത്തിൽ വരുമ്പോഴെല്ലാം വീടിന് മുന്നിൽ ശ്യാം സ്വന്തമായി ഉണ്ടാക്കിയിട്ടുള്ള പൊയ്കയിൽ നിന്നും പറിച്ചെടുക്കുന്ന താമരപ്പൂവും അമ്പലത്തിൽ സമർപ്പിച്ചിരുന്നു.